ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് തിങ്കളാഴ്ചയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ മലയാള മാസം ഒന്നാം തീയതിയും കൂടാണ്, ധനുമാസം. അപ്പോൾ എല്ലാവരും നന്നായിട്ടിരിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ പൊതിച്ചോറിലോട്ട് പോയാലോ? എന്തൊക്കെ കറിയുണ്ടെന്ന് നോക്കിയാലോ? ഒരുപാട് കറികളൊന്നുമില്ല, ഉള്ളത് വെച്ച് നമുക്ക് ഇന്ന് പൊതി കിട്ടിയാലോ? ആദ്യമേ തന്നെ നമുക്കങ്ങ് ചോറിട്ട് കൊടുക്കാവേ. ഇന്ന് നമുക്ക് കാബേജും ക്യാരറ്റും കൂടെ ഉള്ള തോരനാണ് കേട്ടോ. നമുക്കതങ്ങ് വെച്ച് കൊടുക്കാം. അടുത്ത നമുക്ക് മീൻ വറുത്തത് സി ഡി ഡിസ്ക് എന്നൊക്കെയാണ് ഇവിടെ അറിയപ്പെടുന്നത്. അപ്പോൾ അതുകൂടെ നമ്മളങ്ങ് വെച്ച് കൊടുത്തു. ചമ്മന്തിയുണ്ട്, ഇഞ്ചിയൊക്കെ വെച്ചരച്ച അടിപൊളി ചമ്മന്തിയാണ്. ഇനി നമുക്ക് എന്നത്തെയും പോലെ നെല്ലിക്ക അച്ചാറ്. ഇനി ഇത് നമുക്ക് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ എൻ്റെ സ്നേഹം നിറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ പൊതിച്ചോറ് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ നാളത്തെ പൊതിച്ചോറുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ.